ഊരകം ശ്രീ പതിയാർകുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലെ പൂരം ഞായറാഴ്ച ആഘോഷിക്കും. മച്ചാട് ജയറാമും ചിറക്കൽ കാളിദാസനും തിരുവമ്പാടി ചന്ദ്രശേഖരനും തിടമ്പേറ്റും. രാവിലെ 3 മണിക്ക് പള്ളിയുണർത്തൽ, തുടർന്ന് മേളം, 3:30-ന് നട തുറക്കൽ, ഉഷപൂജ, അഷ്ടപതി എന്നിവ നടക്കും. രാവിലെ ദാരികവധം പാട്ട്, 12-ന് ഉച്ചപൂജ എന്നിവ നടക്കും. ഉച്ചയ്ക്ക് ഭഗവതിയുടെ ആണ്ടപിറന്നാൾ സദ്യ ഉണ്ടായിരിക്കും. ഉച്ചയ്ക്ക് 2:45-ന് ശ്രീ ചിറക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും നല്ലേടത്തിയുടെ ആണ്ടപിറന്നാൾ ആഘോഷിക്കുവാൻ ശ്രീ ചിറക്കൽ ഭഗവതി എഴുന്നള്ളും. ചിറക്കൽ കാളിദാസൻ ഭഗവതിയുടെ തിടമ്പേറ്റും. 2:50-ന് ഊരകം ശ്രീ കേരളപുരം മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നിന്നും നാട്ടൊരുമ പൂരാഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശ്രീ പതിയാർകുളങ്ങര ഭഗവതിയുടെ ആണ്ടപിറന്നാളിന് ശ്രീ കേരളപുരം തേവർ എഴുന്നള്ളും. മച്ചാട് ജയറാം തേവരുടെ തിടമ്പേറ്റും. 3 മണിക്ക് പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടെ ശ്രീ പതിയാർകുളങ്ങര ഭഗവതി പുറത്തേക്കെഴുന്നള്ളും. ചിറക്കൽ കാളിദാസനും തിരുവമ്പാടി ചന്ദ്രശേഖരനും തിടമ്പേറ്റും. 3:10-ന് കൂട്ടിയെഴുന്നള്ളിപ്പ് നടക്കും. 4:30-ന് മേളം, രാത്രി 6 മണിക്ക് ഇറക്കിയെഴുന്നള്ളിപ്പ്, ദീപാരാധന, കേളി, അത്താഴപൂജ, രാത്രി 12-ന് തായമ്പക, കൊമ്പുപറ്റ്, കുഴൽപ്പറ്റ് എന്നിവ നടക്കും. തിങ്കളാഴ്ച പുലർച്ചെ 1:30-ന് പഞ്ചവാദ്യത്തോടു കൂടിയ പൂരം എഴുന്നള്ളിപ്പ്, തുടർന്ന് കേളി, മേളം, ഇറക്കിയെഴുന്നള്ളിപ്പ്. 8 മണിക്ക് ശ്രീ പതിയാർകുളങ്ങര ഭഗവതിയും ശ്രീ ചിറക്കൽ ഭഗവതിയും മുഖാമുഖം കൂടിക്കാഴ്ച എന്നിവ നടക്കും. തുടർന്ന് 10:30-ന് കൂറവലിക്കൽ, 11-ന് വടക്കുംവാതിക്കൽ ഗുരുതി, 11:30-ന് നട അടയ്ക്കൽ എന്നിവ നടക്കും. ആചാരപ്രകാരമുള്ള മറ്റു വേലകൾ കാലത്ത് ക്ഷേത്രനടയിൽ നിന്നും ആരംഭിച്ച് ദേശം ചുറ്റി ക്ഷേത്രസന്നിധിയിൽ തിരിച്ചെത്തും. തന്ത്രി പുലിയന്നൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാട്, മേൽശാന്തി തുരുത്തിക്കാല പത്മനാഭൻ നമ്പൂതിരിപ്പാട്, ഇല്ലത്തങ്കോട്ട് ശശിധരൻ നായർ, എരവത്ത് ഭാസ്കരൻ മാരാർ, കലാമണ്ഡലം കല്ലാറ്റ് ഹരിദാസ് കുറുപ്പ്, ഇന്ദിരാ ബ്രാഹ്മണിയമ്മ പുഷ്പകത്ത് എന്നിവർ നേതൃത്വം നൽകും. ഡിസംബർ 31-നാണ് നടതുറപ്പ്. 24-ന് വൈകിട്ട് 6 മണി മുതൽ വിവിധ പൂരാഘോഷ കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ ശിങ്കാരിമേളവും 7 മണി മുതൽ മ്യൂസിക് നൈറ്റും അരങ്ങേറും.